ഈശോ സ്നേഹിക്കുന്നവരെ, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ കാണാം. അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിമൂന്ന്. എത്ര ശീർഷകങ്ങളുണ്ട്? മൂന്ന് ശീർഷകങ്ങൾ. അവയേവ പിതാക്കന്മാരുടെ മഹത്വം, ഹെനോക്ക്, നോഹ, അബ്രാഹം, ഇസഹാക്ക് എന്നിവയാണ്. യഥാക്രമം ആദ്യത്തെ പതിനഞ്ച് വാക്യങ്ങൾ പിതാക്കന്മാരുടെ മഹത്വം, അതുപോലെ പതിന പിതാക്കന്മാരുടെ മഹത്വം, അതുപോലെ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ ഹെനോക്ക്, നോഹ, തുടർന്ന് അബ്രാഹം, ഇസഹാക്ക് പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ എന്നിങ്ങനെയാണ് അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗങ്ങൾ. ഒന്നാം വാക്യം, നമുക്കിപ്പോൾ ഡാഷ് തലമുറ ക്രമത്തിൽ പ്രകീർത്തിക്കാം മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. എപ്രകാരം പ്രകീർത്തിക്കാമെന്നാണ് പറയുന്നത്? തലമുറ ക്രമത്തിൽ. കർത്താവ് എപ്പോൾ തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി? ആദ്യം മുതൽ തന്നെ. ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തായാണ് നൽകിയത്? ഓഹരിയായി. മൂന്നാം വാക്യം, എത്ര തരം ആൾക്കാർ ഉണ്ടായിരുന്നു എന്നാണ് ഈ വാക്യത്തിൽ പറയുന്നത്. ആരൊക്കെ? അതായത് ഈ പൂർവ്വപിതാക്കന്മാരുടെ കൂട്ടത്തിൽ, മഹത്തുക്കളുടെ കൂട്ടത്തിൽ നാല് തരക്കാരെ കുറിച്ച്: രാജാക്കന്മാർ, കീർത്തിയുറ്റ ബലശാലികൾ, ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ, പ്രവാചകന്മാർ. അതിലാദ്യം പറയുന്നത് ആരെയാണ്? രാജാക്കന്മാരെ കുറിച്ച്. മൂന്നാമത് ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ. പ്രവാചകന്മാരെ എത്രാമതായിട്ടാണ് സൂചിപ്പിക്കുന്നത്? നാലാമത്. എന്തിനാൽ ഉപദേശം നൽകിയവരാണ് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്? ജ്ഞാനത്താൽ. നിയമപരിജ്ഞാനത്താലും ജനത്തിന് ഡാഷ് കൊടുത്തവരും നേതൃത്വം. വിവേകപൂർവമായ എന്തു നൽകിയവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു? ഉപദേശം. നാലാം വാക്യത്തിൽ അവരെക്കുറിച്ച് പറയുന്ന സവിശേഷതകളേവ? ആലോചനകൾ, നിയമപരിജ്ഞാനം, നേതൃത്വം, വിവേകപൂർവമായ ഉപദേശം. നാലാം വാക്യത്തിൽ നാലു കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അഞ്ചാം വാക്യം നോക്കാം. ചിലർ ആരൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്? സംഗീതജ്ഞന്മാരും കവികളും വിഭവസമൃദ്ധിയുള്ളവരും എവിടെ സമാധാനപൂർവ്വം വസിച്ചവരുമാണ് ചിലർ? സ്വവസതികളിൽ. ഇവിടെയൊക്കെ ഓരോ ചോദ്യം ഇടാൻ കാരണം അത് നമ്മൾ പുസ്തകത്തിൽ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇടുന്നത് കൊണ്ടാണ്. അവിടെ ആറാം വാക്യത്തിൽ നിന്ന് പുസ്തകത്തിലെ ചോദ്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സമാധാനപൂർവ്വം എന്ന ഉത്തരം വരുന്നതും അതുപോലെ ഉള്ള ചോദ്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ അവിടെ ആവർത്തന വിരസത ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് പോയിക്കൊള്ളുന്നത്. ഏഴാം വാക്യം, ഇവർ തങ്ങളുടെ തലമുറകളിൽ എപ്രകാരമായിരുന്നു? ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും. ആര് പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ? ജനങ്ങൾ. ജനങ്ങൾ പ്രകീർത്തിച്ച ആരാണ് പ്രസിദ്ധർ എന്നുള്ളതായിരിക്കും പുസ്തകത്തിലെ ചോദ്യം. എന്തവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുമുണ്ട്? സ്മരണ. എപ്രകാരം തോന്നുമാർ അവർ മൺമറഞ്ഞു, ജീവിക്കുകയോ ജനിക്കുക ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന്. ആരും അങ്ങനെ തന്നെയാണെന്നാണ് തുറന്നു പറയുന്നത്, അവരുടെ മക്കളും. എന്നാൽ അവർ എങ്ങനെയുള്ളവരായിരുന്നു? കാരുണ്യമുള്ളവരായിരുന്നു. അവരുടെ വിസ്മരിക്കപ്പെട്ടിട്ടില്ലാത്തത് എന്ത്? സത്പ്രവൃത്തികൾ. വിസ്മരിക്കപ്പെട്ടിട്ടില്ലാത്തത് എന്ത്? വിസ്മരിക്കപ്പെട്ടിട്ടില്ലാത്തത് എന്ത്? സത്പ്രവൃത്തികൾ. അവരുടെ ഡാഷ് അവരുടെ പിൻഗാമികളിലും അവരുടെ ഡാഷ് മക്കളുടെ മക്കളിലും നിലനിൽക്കും. ഐശ്വര്യം, അവകാശം. പന്ത്രണ്ടാം വാക്യം, അവരുടെ സന്തതികൾ എന്താണ് പാലിക്കുക? ഉടമ്പടികൾ. അവരുടെ മക്കളും അവയ്ക്ക് വേണ്ടി നിലകൊള്ളും. അവയവ ഉടമ്പടികൾ തന്നെയാണ്. അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും ഡാഷ് നിലനിൽക്കും. അവരുടെ എന്ത് മാഞ്ഞു പോവുകയില്ല? പ്രതാപം. പതിനാലാം വാക്യം, അവർ സമാധാനത്തിൽ ഡാഷ് സംസ്കരിക്കപ്പെട്ടു.
അവരുടെ പേര് ഡാഷ് നിലനിൽക്കും തലമുറകൾ തോറും. പതിനഞ്ചാം വാക്യത്തിലേക്ക് വരാം. ചോദ്യം മുപ്പത്തിരണ്ട്, അവരുടെ വിജ്ഞാനം ആരാണ് പ്രഘോഷിക്കുക? ജനതകൾ. അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും ഡാഷ് അവരെ സമൂഹം. പതിനാറാം വാക്യം, ഹെനോക്ക് കർത്താവിനെ എന്തു ചെയ്തു? പ്രീതിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ആര്? ഹെനോക്ക്. എല്ലാ തലമുറകൾക്കും അവൻ എന്തിൻ്റെ മാതൃകയാണ്? അനുതാപത്തിൻ്റെ. ഹെനോക്കിനെ കുറിച്ചാണ്. നോഹ എങ്ങനെയുള്ളവനായിരുന്നു? തികഞ്ഞ നീതിമാൻ. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. ആര്? നോഹ. അങ്ങനെ ജലപ്രളയത്തിനു ശേഷം ഭൂമിയിൽ ഡാഷ് നിലനിന്നു ഒരു ഭാഗം, അതായത് നോഹയിലൂടെയാണ്. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി അവനുമായി ചെയ്യപ്പെട്ടു. ആരുമായി? നോഹയുമായി. മർത്യകുലം എന്തിനാ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടിയാണ് ചെയ്യപ്പെട്ടത്? ജലപ്രളയത്താൽ. ആ നിത്യമായ ഡാഷ് അവനുമായി ചെയ്യപ്പെട്ടു ഉടമ്പടി. ഡാഷ് പൂർവ്വപിതാവായിരുന്നു അബ്രാഹം. ആ വാക്യം പൂരിപ്പിക്കാനാണ് പത്തൊമ്പതാം വാക്യം. അനേക ജനതകളുടെ. ഡാഷ് പൂർവ്വപിതാവായിരുന്ന അബ്രാഹം അനേക ജനതകളുടെ. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. ആർക്ക്? ആർക്ക്? അബ്രാഹത്തിന്. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. ആർക്ക്? അബ്രാഹത്തിന്. ഇനി അവൻ ആരുടെ നിയമം പാലിച്ചു? അത്യുന്നതന്റെ. ഡാഷ് അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. ആരുമായി? അബ്രാഹവുമായി. ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന വരുന്നത് ഇരുപതാം വാക്യമാണ്. നമ്മളവിടെ ഡാഷ് എന്ന് പറഞ്ഞത് എന്താണ്? അവൻ ഡാഷ് ആരും അവൻ അവിടുന്ന് ആരും അവനുമായി ഇത് അവിടുന്ന് അവനുമായി ഉടമ്പടി ഏർപ്പെടുകയും ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ അബ്രാഹവുമായാണ്. പൂരിപ്പിക്കാനുള്ളത് അടുത്താണെന്ന് തോന്നുന്നു. അവൻ സ്വശരീരത്തിൽ ഡാഷ് മുദ്ര പതിച്ചു ഉടമ്പടിയുടെ. അവൻ അത്യുന്നതൻ്റെ ഡാഷ് പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഡാഷ് മുദ്ര പതിച്ചു. ഇവിടെ നിയമം, അത്യുന്നതൻ്റെ നിയമം പാലിച്ചു, സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചു. അവിടെയാണ് ഉത്തരം, അതാണ് വരുന്നത്. നിയമം പിന്നെ ഉടമ്പടിയുടെ ചോദ്യത്തിൻ്റെ ഭാഗമാണ് ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തെന്നുള്ളത് ചെറിയ വിശക് വന്നതാണ്. എപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു? പരീക്ഷിക്കപ്പെട്ടപ്പോൾ. അപ്പോൾ പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചതായി പറയുന്നത് ഇവിടെ അബ്രാഹത്തെക്കുറിച്ചാണ്. അതിനാൽ അവൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് അവനോട് ശപഥം ചെയ്തു. ആരോട്? അബ്രാഹത്തോട്. ഭൂമിയിലെ ഡാഷ് അവനെ വർദ്ധിപ്പിക്കുമെന്നും അവിടെ മണൽത്തരി പോലെ, പിന്നെ തൻ്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്നുള്ള വാഗ്ദാനം ആക്കാൻ ലഭിച്ചത് അബ്രാഹത്തിനാണ്. അവർ എത്രമാത്രം പ്രദേശങ്ങൾ അവകാശമാക്കാൻ അബ്രാഹത്തിനാണ് വാഗ്ദാനം ലഭിച്ചത്. അവർ എത്രമാത്രം പ്രദേശങ്ങൾ അവകാശമാക്കാൻ ഇടവരുത്തുമെന്നാണ് പറയുന്നത്. സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും. സമുദ്രം മുതൽ സമുദ്രം വരെയും ഭൂമിയുടെ സമുദ്രം വരെയും മഹാനദിയുടെ മുതൽ ഭൂമിയുടെ അതിർത്തി വരെയും. ഇരുപത്തി ഒന്നിൽ ആവർത്തിക്കുന്ന പദം ഏത്? സമുദ്രം എന്നുള്ളതാണ്. അവൻ്റെ വരെ എന്നിവയൊക്കെ ഉണ്ടെങ്കിലും സമുദ്രമാണ് അവിടെ. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ സമുദ്രം എന്നുള്ള പദത്തിലാണ് അവിടെ ഒരു ഇത് വരുന്നത്. ഇസഹാക്കിനും പിതാവായ അബ്രാഹം മൂലം എന്താണ് നൽകപ്പെട്ടത്? അതേ വാഗ്ദാനം. ഇനി എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിൽ വെച്ചു? അവിടുന്ന് വെച്ചു യാക്കോബിൻ്റെ. ആർക്കു വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും വെച്ചു എന്നാണ് പറയുന്നത്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള. അവിടുന്ന് അവനെ അംഗീകരിച്ച് പൈതൃകാവകാശം നൽകി. ആരെ? യാക്കോബിനെ. അവിടുന്ന് എന്ത് നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു? ഓഹരി. അവിടെ അത് ഓഹരി നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങളെ ഭാഗിച്ചു കൊടുത്തു. അത് ഏത്? അത് യാക്കോബിന് അവിടെ നൽകിയ പൈതൃകാവകാശം. അത് ഓരോരുത്തർക്ക് ഓഹരി നൽകിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൈതൃകാവകാശം നൽകി അവിടെ ആ പൈതൃകാവകാശത്തിലാണ് ഓരോ ഓഹരിയായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ആ ഒരു വീഡിയോയിൽ വരുന്നത്. പിന്നെ സമാന വാക്യങ്ങളുള്ളത് ശ്രദ്ധിക്കാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.